സ്നേഹതീരത്തിലെ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയുള്ള ആശീർവാദവും ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പത്തനാപുരത്തിൻ്റെ ജനപ്രതിനിധിയായ ഞാൻ എപ്പോഴും പറയും, പത്തനാപുരത്തിൻ്റെ ലോകത്തെ ഏറ്റവും വലിയ ദേവാലയങ്ങൾ രണ്ടെണ്ണം സ്ഥിതി ചെയ്യുന്നത് പത്തനാപുരത്താണ്. ഒന്ന് സ്നേഹതീരവും മറ്റൊന്ന് ഗാന്ധി ഭവനം. ജാതി മത രാഷ്ട്രീയ ചിന്തകളില്ലാതെ സ്നേഹത്തിൻ്റെ സന്ദേശം മാത്രം വിളിച്ചോതുന്ന ഈ രണ്ട് സ്ഥാപനങ്ങളാണ് ലോകത്തെ ഏറ്റവും വലിയ ദേവാലയങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയം എന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നിടത്താണ്. മനുഷ്യൻ മനുഷ്യനോട് കരുണ കാണിക്കാനാണ് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞതും മാനവസേവയാണ് മാധവസേവ എന്ന ഹിന്ദു വിശ്വാസം. ഖുറാനിൽ പറയുന്നു, മറ്റുള്ളവരെ സ്നേഹിക്കാൻ, അവരെ പരിഗണിക്കാൻ, അവരെ ശ്രദ്ധിക്കാൻ, അവരുടെ പട്ടിണി മാറ്റാൻ. ഇതെല്ലാം എല്ലാ വേദപുസ്തകങ്ങളും എല്ലാ വിശ്വാസങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ സ്നേഹിക്കാനാണ്. നമുക്ക് മനുഷ്യനെ സ്നേഹിക്കാം, നമ്മുടെ ചുറ്റുപാടുമുള്ള മൃഗങ്ങളെ സ്നേഹിക്കാം, നമ്മുടെ ചുറ്റുമുള്ള വൃക്ഷലതാദികളെ എല്ലാം സ്നേഹിക്കാം. സ്നേഹമാണ് ടാക്സ് കൊടുക്കേണ്ടാത്തതും GST അടയ്ക്കേണ്ടാത്തതുമായ ഒരേ ഒരു സാധനം ഇന്ത്യയിൽ കിട്ടുന്നത്. അത് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ധാരാളമായി കൊടുക്കാൻ കഴിയും. അവിടെയാണ് നമ്മൾ മനുഷ്യനാവുന്നത്. ആ സ്നേഹമാണ് സ്നേഹതീരത്തിൽ കാണുന്നത്. നമുക്കറിയാം, ഇവിടെയുള്ള സഹോദരിമാരിൽ പലരും തെരുവോരത്തു നിന്നും ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശപ്രകാരവും പോലീസ് ഓഫീസർമാരും വൈദികരും ഒക്കെ കൊണ്ടാക്കിയ സഹോദരിമാരാണ്. ഇവർ ഭാഗ്യമുള്ളവരാണ്. കാരണം തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ എത്ര മോശമാണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. നമ്മൾ സാംസ്കാരികമായൊക്കെ വളരെ മുന്നോട്ട് പോയി എന്ന് പറയാറുണ്ട്. പക്ഷെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന സ്ത്രീ സുന്ദരിയാണോ അല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല. അവരുടെ അവസ്ഥ വളരെ മോശമാണ്. അത്തരത്തിൽ വീടേത് നാടേതെന്ന് പറഞ്ഞ് അലഞ്ഞു തിരിയുന്ന പലരെയും കൊണ്ടുവന്ന് വളരെ സ്നേഹത്തോടെയാണ് സ്നേഹതീരത്തിലെത്തുന്നത്.
സിസ്റ്ററുടെ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വന്തം വീട്ടിൽ പോലും കിട്ടാത്ത ശുചിത്വം. അതാണ് സ്നേഹതീരത്തിനെ എന്നെ അത്ഭുതപ്പെടുന്നത്. ഞാൻ പലപ്പോഴും പല പ്രമുഖ വ്യക്തികളുമായി സ്നേഹതീരത്തിൽ വന്നിട്ടുണ്ട്. ഈ സഹോദരിമാരെല്ലാം കിടക്കുന്ന വാർഡിലേക്ക് കയറി നോക്കിയാൽ ദുർഗന്ധം എന്നൊന്നില്ല. ഇപ്പൊ എവിടെയും ദുർഗന്ധമുണ്ട്. റോഡിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ മാലിന്യങ്ങൾ തട്ടിയിരിക്കുന്നതിന് ദുർഗന്ധം, റെയിൽവേ സ്റ്റേഷന്റെയും ബസ് സ്റ്റാൻഡിന്റെയും ടോയ്ലറ്റുകളുടെ ദുർഗന്ധം, ഇതെല്ലാം പൊതുസ്ഥലങ്ങളിലുള്ളപ്പോൾ സ്നേഹതീരത്തിലെ വൃത്തി. ഞാനിവിടെ സിസ്റ്റർ പറഞ്ഞു, സിസ്റ്ററും കൂടെയുള്ള സിസ്റ്റർമാരും റോസിനി സിസ്റ്ററിന്റെ കുടുംബാംഗങ്ങളും നല്ല ഒരു തറവാട്ടിൽ ജനിച്ച ഒരമ്മയാണ് റോസിനി സിസ്റ്റർ.
ഇന്ന് രാവിലെ 10 മണിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ആശീർവാദം നടത്തി. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് വിളക്കുടി സ്നേഹതീരത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സ്നേഹതീരം ഡയറക്ടർ സിസ്റ്റർ റോസ്ലീൻ അധ്യക്ഷത വഹിച്ചു.
ആണ് ഞാനിവിടെ ആയിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളിലൂടെയാണ് സ്നേഹതീരം 22 വർഷം ഏകദേശം പൂർത്തിയാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യം ഞാൻ ചെയ്താലും എനിക്കൊരു നിർബന്ധമുണ്ട്, അത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരിക്കണം, അത് ഏറ്റവും ആത്മാർത്ഥത നിറഞ്ഞതായിരിക്കണം. അവിടെ ചെറിയവനെന്നോ വലിയവനെന്നോ തെരുവിൽ കിടക്കുന്നവരെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഛായയിൽ സൃഷ്ടിച്ചതാണ് എന്ന ബോധ്യത്തോടെ എല്ലാ മക്കളെയും കാണണം എന്നെനിക്ക് വളരെ നിർബന്ധമുണ്ട്.
മാവേലിക്കര രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വ മാർ ഇഗ്നാത്യോസ്, ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, CSI കൊല്ലം മഹാ ഇടവക doctor Oommen, South Indian Bank regional head Praveen Joy, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ SH Panchapakesan, Punalur നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത, വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Sreekala എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.